ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന സ്ത്രീകൾ പലപ്പോഴും നേരിടേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ് രാത്രിയിൽ സുരക്ഷിതമായി തങ്ങാൻ ഒരു ഇടം കണ്ടെത്തുക എന്നത്. പലപ്പോഴും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സ്ത്രീകൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് നേരം വെളുപ്പിക്കേണ്ടി വരുന്നു. ഇപ്പോൾ കേരളത്തിലെ പല ജില്ലകളിലും she lodge സംവിധാനം ഒരുക്കി വരുന്നുണ്ട്. ഇന്ന് കോഴിക്കോട് ജില്ലയിൽ പുതിയതായി തുടങ്ങിയ she lodge കാണാനായി ഞാൻ പോവുകയാണ്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ 4-ാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ അടുത്തായാണ് വരുന്നത്. ഇതാണ് കോഴിക്കോട് കോർപ്പറേഷൻ്റെ കീഴിലുള്ള she lodge. ഇത് ഏറ്റെടുത്ത് നടത്തുന്നത് കുടുംബശ്രീ യൂണിറ്റാണ്. ഇവിടെ ഒരു ദിവസം മുതൽ 5 ദിവസം വരെ നമുക്ക് താമസിക്കാവുന്നതാണ്. രാത്രി 10:30 വരെ ഇവിടെ പ്രവേശനം ലഭിക്കും. താമസിക്കാൻ വരുന്നവർ അവരുടെ ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി കയ്യിൽ കരുതേണ്ടതാണ്. ഇവിടെ single room, double room, dormitory എന്നീ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ മുറികളാണ്. ഈ കാണുന്ന മുറി 2 പേർക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഈ മുറിയിൽ അത്യാവശ്യ സൗകര്യങ്ങൾ എല്ലാം തന്നെ ഉണ്ട്. കബോർഡുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എല്ലാം കൊണ്ടും സൗകര്യമുള്ള ഒരു മുറി തന്നെ. ഇവിടെ ഓരോ നിലകളിലും ദാ ഇതുപോലുള്ള വിശാലമായിട്ടുള്ള ഓപ്പൺ പ്ലേസുകളുണ്ട്. ദാ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഡോർമെട്രിയാണ്. അതിനുള്ളിൽ ആളുകളുള്ളതുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറിയില്ല. ദാ ഈ കാണുന്നത് സിംഗിൾ റൂമാണ്. ഇത് AC ഉള്ള റൂമാണ്. ഇവിടെയും നമ്മൾ നേരത്തെ കണ്ടതുപോലുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കബോർഡുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇവിടെ ഒരു റീഡിംഗ് റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അധികം പുസ്തകങ്ങളൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ഒന്ന് ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത് അഭിനന്ദനീയം തന്നെ.
ഗ്രൗണ്ട് ഫ്ലോറിൽ അത്യാവശ്യ സാധനങ്ങളായ സോപ്പ്, ചീപ്പ്, സാനിറ്ററി പാഡുകൾ എന്നിവ വാങ്ങാനുള്ള സൗകര്യവുമുണ്ട്. ദാ ഇവിടെയായിട്ടൊരു ക്ലോക്ക് റൂം സംവിധാനമുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ച് പൂട്ടിപ്പോകാനുള്ള സൗകര്യമാണ് ഇത്. ഇവിടുത്തെ she lodge ഓപ്പണായിട്ട് ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ. ഭാവിയിൽ ഇവിടെ മെസ്സ് ഓപ്പൺ ആക്കാനുള്ള ആലോചനയുമുണ്ട്. ഇതുപോലുള്ള ഷീ ലോഡ്ജുകൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇങ്ങനെയുള്ള സംവിധാനങ്ങളുടെ ഉറപ്പിൽ നമുക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാൻ സാധിക്കും. രാത്രിയായാൽ തനിച്ചാവില്ല എന്നുള്ള ആ ഒരു ധൈര്യം.
ഇവിടുത്തെ മുറികളുടെ വാടക എന്നത് ഡോർമെട്രി ആണെങ്കിൽ ഒരു ദിവസത്തേക്കിന് 100 രൂപ, ടു ഷെയറിംഗ് റൂമാണെങ്കിൽ 350, AC single room ആണെങ്കിൽ 700 എന്നിങ്ങനെയാണ്.